Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
തെരുവിപ്പറമ്പിൽ T.J അലക്സാണ്ടർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ഓഗസ്റ്റ് 15-ന് നടക്കും. തെരുവിപ്പറമ്പിൽ T.J അലക്സാണ്ടർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ഓഗസ്റ്റ് 15-ന് രാവിലെ 10-ന് കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി അബീലിയ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
അലക്സാണ്ടർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് തുടർന്നു വരുന്ന ഒരു വിദ്യാഭ്യാസ അവാർഡാണ് നാളെ Saint Peter's high school higher secondary സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നത്. ഈ വിദ്യാഭ്യാസ അവാർഡെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ പ്രാഥമികമായിട്ട് നമ്മുടെ ഗ്രാമ അന്തരീക്ഷത്തിൽ ഇതുപോലൊരു ഉയർന്ന പാരിതോഷികങ്ങൾ നൽകിക്കൊണ്ട് ഇത്തരമൊരു ചടങ്ങ് ചിലപ്പോൾ എനിക്കൊന്ന് സംസ്ഥാനത്തിന് ആദ്യമായിരിക്കാം. കാരണം ഗ്രാമത്തിലെ ഏറ്റവും, കുമ്പളങ്ങിയിലെ ഏറ്റവും നല്ല ഓവറോൾ ഇത് വിജയം കരസ്ഥമാക്കിയിട്ടുള്ള സ്കൂളിന്.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ പ്ലസ് ടുവിനും എസ്എസ്എൽസിക്കും ഉന്നത നിലവാരം പുലർത്തിയ സ്കൂളുകൾക്കും മികച്ച അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും T.J അലക്സാണ്ടർ മെമ്മോറിയൽ ട്രസ്റ്റ് വർഷം തോറും നൽകി വരുന്ന വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ ഇത്തവണയും നൽകുകയാണ്. അഡ്വക്കേറ്റ് എ.എൻ. സുഗുണപാലൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ മുൻ ഡിജിപി ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും വിദ്യാർത്ഥികളുമായി സംവദിക്കുകയും ചെയ്യുമെന്നും കോൺഫിഡൻസ് ഗ്രൂപ്പ് എംഡിയും ട്രസ്റ്റ് ചെയർമാനുമായ ടി.എ. ജോസഫ് വ്യക്തമാക്കി. ബെസ്റ്റ് സ്കൂൾ അവാർഡ് 1 ലക്ഷം രൂപയും പ്ലസ് ടു പരീക്ഷയിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരം ഒന്നാം സ്ഥാനം 50,000-വും രണ്ടാം സ്ഥാനം 25,000-വുമാണ്. മികച്ച അധ്യാപകർക്കുള്ള പുരസ്കാരം 25,000-മാണ്. സ്പെഷ്യൽ ജൂറി അവാർഡ് 15,000. 95 ശതമാനത്തിന് മുകളിൽ മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹന സമ്മാനമായി 2500 രൂപ വീതവും നൽകും. പരിപാടി ട്രസ്റ്റ് ചെയർമാനും കോൺഫിഡന്റ് ഗ്രൂപ്പ് എംഡിയുമായ ടി.എ. ജോസഫ് ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് എ.എൻ. സുഗുണപാലൻ അധ്യക്ഷത വഹിക്കും. കുമ്പളങ്ങി saint Peter's higher secondary school principal P L. Vincent ചടങ്ങിൽ സ്വാഗതം ആശംസിക്കും. ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് ഐപിഎസ് മുഖ്യ പ്രഭാഷണവും പുരസ്കാര വിതരണവും നിർവഹിക്കും. ട്രസ്റ്റി ടി.ജെ. ആന്റണി ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തും.
അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്ത് വരുന്ന കുട്ടിക്ക് 50,000 രൂപയും രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നത് 25,000 രൂപയുമാണ് കൊടുക്കുന്നത്. 95 എബോവിന് മുകളിലേക്ക് വരുന്ന എല്ലാ കുട്ടികൾക്കും 2500 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്പെഷ്യൽ ജൂറി അവാർഡ് അത് വേറെയും നൽകുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ അവാർഡ് നൽകുന്നതിന്റെ പ്രത്യേകമായൊരു കാര്യം, നമ്മുടെ കുമ്പളങ്ങിയിലെ പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളാണ് പഠിക്കുന്നത്. ആ കുട്ടികൾക്ക് ഉയർന്നു വരുന്നതിന് വേണ്ടിയുള്ളൊരു മോട്ടിവേഷൻ കൂടിയാണ്, അവർക്കൊരു പ്രചോദനം കൂടിയാണ് ഈ T.J. അലക്സാണ്ടർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ നടത്തപ്പെടുന്നത്. മാത്രമല്ല, ഈ T.J. അലക്സാണ്ടർ എന്ന് പറയുന്ന മഹാവ്യക്തിത്വം ഈ ഇന്നത്തെ തലമുറ തിരിച്ചറിയപ്പെടേണ്ട കുറെ കാര്യങ്ങൾ അദ്ദേഹത്തിൽ.
പത്രസമ്മേളനത്തിൽ T.J. Antony, C K Telfy, T G Yesudas തുടങ്ങിയവരും പങ്കെടുത്തു. NEWS bureau, Thoppumpady.